തയ്യൽ തൊഴിലാളികളുടെ റിട്ടയർമെന്റ് പെൻഷൻ വിതരണം വൈകിപ്പിക്കുന്നതായി എഫ് ഐ ടി യു. അതിദരിദ്രരില്ലെന്ന വ്യാജ പ്രഖ്യാപനത്തിനായി സർക്കാർ കോടികൾ ചെലവഴിക്കുന്ന സമയത്ത് ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനത്തിലൂടെ സമ്പാദ്യം തുന്നിക്കൂട്ടി ക്ഷേമനിധിയിലടച്ച തയ്യൽ തൊഴിലാളികളെ സർക്കാരും ക്ഷേമനിധി ബോർഡും വഞ്ചിക്കുകയാണെന്ന് Tailoring and Garment Workers Union Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആരോപിച്ചു.
തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കൃത്യമായി പണമടച്ച് അറുപത് വയസ്സ് പൂർത്തീകരിച്ച് റിട്ടയർമെന്റ് പെൻഷൻ അപേക്ഷ നൽകിയിട്ട് ഇന്നേക്ക് ഏഴ് മാസം കഴിഞ്ഞിട്ടും റിട്ടയർമെന്റ് തുക സർക്കാർ ക്ഷേമനിധി ബോർഡും ഇതുവരെ നൽകിയിട്ടില്ല. ഇത് തികച്ചും പ്രതിഷേധാർഹമാണെന്നാണ് Tailoring and Garment Workers Union F I T U Malappuram ജില്ലാ കമ്മിറ്റി അറിയിക്കുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ തുന്നിച്ചേർത്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വിഹിതം മാറ്റിവെച്ച് വർഷം തോറും കൃത്യമായി ക്ഷേമനിധി ബോർഡിൽ പണമടക്കുകയും അതിന്റെ കൂടെ സർക്കാർ വിഹിതമെന്ന് പറഞ്ഞ് സർക്കാർ നൽകുന്ന തുകയും അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ സർക്കാർ തിരിച്ചു നൽകാം, റിട്ടയർമെന്റ് പെൻഷൻ എന്ന് പറഞ്ഞ് തിരിച്ചു നൽകാമെന്ന് പറയുകയും, എന്നാൽ മലപ്പുറം ജില്ലയിലെ എഴുപതിന് മുകളിൽ ആളുകൾക്ക് പെൻഷൻ അപേക്ഷ നൽകി കഴിഞ്ഞ മാർച്ചിന് ശേഷം പെൻഷന് അപേക്ഷ നൽകിയിട്ട് പെൻഷൻ തുക തുച്ഛമായ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുക അല്ലാതെ റിട്ടയർമെന്റ് തുക ഇതുവരെ ലഭിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട കേരളം ഭരിക്കുന്ന തൊഴിലാളി പക്ഷത്തുള്ള സർക്കാരിനോടും ക്ഷേമനിധി ബോർഡിനോടും Tailoring and Garment Workers Union F I T U Malappuram ജില്ലാ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്, അടിയന്തരമായിട്ട് റിട്ടയർമെന്റ് തുക നൽകാനുള്ള തൊഴിലാളികൾക്ക് അത് നൽകി നൽകി നൽകണമെന്നും, അല്ലാത്ത പക്ഷം F I T U Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി പ്രക്ഷോഭമായി മുന്നോട്ട് പോകുമെന്നും അറിയിക്കുക.
അറുപത് വയസ്സ് പൂർത്തിയാക്കിയ റിട്ടയർമെന്റ് പെൻഷൻ അപേക്ഷ നൽകിയിട്ടും മാസങ്ങളായി തുക ലഭിക്കാത്ത അവസ്ഥ തുടരുകയാണ്. ക്ഷേമനിധി ബോർഡിന്റെയും സർക്കാരിന്റെയും അനാസ്ഥ മൂലം മലപ്പുറം ജില്ലയിലെ തയ്യൽ തൊഴിലാളികൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ജീവിതകാലം മുഴുവനും ക്ഷേമനിധി പണം അടച്ച തൊഴിലാളികൾക്ക് വിരമിക്കുമ്പോൾ ലഭിക്കേണ്ട റിട്ടയർമെന്റ് പെൻഷൻ ലഭിക്കാത്തത് അത്യന്തം അനീതിയാണെന്നും ഇതിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തം ഒഴിവാക്കാനാവില്ലെന്നും സംഘടന ചൂണ്ടിക്കാണിച്ചു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സെക്രട്ടറി സമീറ വടക്കാങ്ങര, അബൂബക്കർ പി ടി, ഖദീജ വേങ്ങര, ഷീബ വടക്കാങ്ങര, അബ്ദുൽ നാസർ അബൂബക്കർ, ശൈലിജ കീഴ്പ്പറമ്പ് തുടങ്ങിയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അറിയിച്ചു.